അപ്പം നമ്മുടെ കുക്കു ഇന്ന് കിണറ്റിൽ പോയിട്ട് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അവൾ ഈ കിണറിന് ചുറ്റും ഹോളുള്ള കാരണം എവിടെയാണ് നിന്നതെന്നറിയില്ല, കരച്ചിൽ കേൾക്കുന്നുണ്ട്. അപ്പം ആകെ വിഷമത്തിലായി. കാരണം ഓണറിൻ്റെ മോനും വന്നിട്ട് ഞാൻ എന്തോ തെറ്റ് ചെയ്ത പോലെ, കാരണം ആരോ കൊണ്ട് ഉപേക്ഷിച്ച ഒരു പൂച്ചക്കുഞ്ഞായിരുന്നു. ഞാൻ ചെയ്തത് അതിന് ഫുഡ് കൊടുത്തെന്നുള്ള ഒരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. ആ തെറ്റായിട്ട് എനിക്ക് തോന്നണില്ല. അപ്പം ആകെ സങ്കടത്തിലാണ് കേസ്. ഫയർഫോഴ്സിൽ നിന്ന് ആൾ വന്നു, പട്ടിമറ്റം ഫയർഫോഴ്സിൽ നിന്നാണ് വന്നത്. അവർ നാല് പേരുണ്ടായിരുന്നു. അവർ വന്നിട്ട് കിണറിലിറങ്ങി തപ്പിയിട്ട് പൂച്ച ഇല്ലയെന്ന് പറഞ്ഞാണ് അവർ പോയത്. ഇപ്പോഴും ഈ കരച്ചിൽ കേട്ടത് ഞാൻ അവർക്ക് വാട്സപ്പ് ചെയ്ത് കൊടുത്തു. കാരണം ഇന്ന് രാവിലെ വിളിക്കാൻ അവർ പറഞ്ഞത്. അപ്പം വിളിച്ചപ്പോൾ അവർ പറയുന്നത് അതിൽ പൂച്ചയൊന്നും ഇല്ലയെന്ന്. ഞാൻ ആ നമ്മുടെ ഈ ഫോൺ കെട്ടിയിറക്കി അതിൻ്റെ കരച്ചിൽ കേട്ട് ഇട്ട് അവർക്ക് അയച്ചു കൊടുത്തു. അവർ ആ വാട്സപ്പ് എടുത്തിട്ട് പോലും ഇല്ല ഇതുവരെ. നിങ്ങൾ എൻ്റെ കൂടെ പ്രാർത്ഥനയിൽ.